നിന്റെ ഇവളുടെ ആവേശമൊന്നും എളുപ്പമല്ല നടപ്പാക്കാൻ. അന്ന കുര്യൻ ഇവിടെ വന്ന് പറഞ്ഞ ഓരോ ലോ പോയിന്റും വാലിഡാണ്. നിയമപരമായി നിങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ഡോക്ടർ അന്ന കുര്യൻ വിചാരിച്ചാലേ പറ്റൂ.
വിസ്മയുടെ കാര്യത്തെ സന്ധി സംഭാഷണത്തിനൊന്നും അവൾ നിന്ന് തരില്ല ഏട്ടത്തി. വിസ്മയ അവൾ പ്രസവിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. സ്വന്തം മോളുടെ സ്ഥാനമാണ് ആ വീട്ടിലും അവളുടെ മനസ്സിലും വിസ്മയ്ക്ക്. സത്യം പറഞ്ഞാ എനിക്ക് ആദ്യത്തെ സംശയം അതൊന്നുമല്ല. വിസ്മയ അജയഘോഷും പണ്ടേ ടെക്സ്റ്റൈൽസിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ വെച്ച് വീണ്ടും അവർ തമ്മിൽ കണ്ടതല്ലേ? അപ്പോഴവര് പരസ്പരം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവോ?
ആ ഹേയ്, ഒരിക്കലുമില്ല. ഒന്നാമത് അജി ഇവിടെ വെച്ച് വിസ്മയെ നേരെ ചൊവ്വേ കണ്ടിട്ടില്ല, അവൾ അവനെയും. രണ്ടാമത്, എന്നോ എപ്പോഴോ ഒരു ടെക്സ്റ്റൈൽസിൽ വെച്ച് അമ്മയ്ക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങിക്കാൻ സഹായിച്ചൊരു പെൺകുട്ടിയെ ആരും ഇങ്ങനെ ഓർത്തു വയ്ക്കാനൊന്നും പോകുന്നില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ.
അല്ല മഹേശ്വരി, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നമ്മൾ വിസ്മയെ വളച്ചെടുത്തതുപോലെ കുറച്ച് കാശ് കൊടുത്താൽ ഈ അന്ന കുര്യനെ...
നടക്കില്ല ചേട്ടത്തി. അന്ന പണ്ടേ അങ്ങനത്തെ ഒരാളല്ല.
ശ്ശേ,
സത്യം ന്യായം എന്നൊക്കെ പറഞ്ഞ് ഒരേ പിടിവാശി കാണിക്കുന്ന സത്യക്രിസ്ത്യാനിയാ. ഇതിപ്പോ പ്രതിസ്ഥാനത്ത് ഞാനും നമ്മുടെ കുടുംബം ആയതുകൊണ്ടാ അവൾ വാണിങ്ങി മാത്രം തന്നിട്ട് പോയത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇരുമ്പഴിക്കുള്ളിലായേനെ.
ഹാ, അതൊക്കെ വെറും വിരട്ടലാ ചേച്ചി, വെറും വിരട്ടൽ. ഹാ, ഇതിലിനിയിപ്പോൾ പ്രൊഫസർ അന്നാ കുര്യനല്ല, കളക്ടറും മന്ത്രിയുമായ അന്നാ കുര്യൻ വന്നാലും ഒതുക്കണമെന്ന് വിചാരിച്ചാൽ ഒതുക്കാനുള്ള പിള്ളേരെല്ലാം എൻ്റെ കയ്യിലുണ്ട്. പാമ്പ് പത്തി വിടർത്തിയാ പിന്നിലൂടെ വാലി പിടിക്കണമെന്നേ ഉള്ളൂ. ഹ, സാധനം ചുരുണ്ടുകൂടി നമ്മുടെ സഞ്ചിയിലിരിക്കും. ഹാ, എന്താ കാണണോ നിങ്ങൾക്ക്?
അതൊക്കെ ശരി തന്നെ. പക്ഷെ ഒരു കൊള്ളസംഘത്തിന്റെ സ്വഭാവം നമ്മൾ കാണിക്കാൻ പാടില്ല. കൊല്ലാതെയും ശത്രുക്കളെ ഉണ്ടാക്കാതെയും വേണം നമുക്ക് നമ്മുടെ കാര്യം നേടാൻ. അറിഞ്ഞു കളിച്ചില്ലെങ്കിൽ എത്ര കാശുണ്ടായിട്ടും നമുക്ക് രക്ഷപ്പെടാനാകില്ല. ഇപ്പൊ തന്നെ ആ വിനയന്റെ അപകടത്തിൽ നമുക്ക് പങ്കുണ്ടെന്നറിഞ്ഞാ പിന്നെ എല്ലാ താളവും തെറ്റും, ഒന്നും നടക്കില്ല.
മഹേശ്വരി പറയുന്നത് ശരിയാ. അന്നാ കുര്യനോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. എല്ലാ നിയമങ്ങളും അറിയാവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മേധാവി അവര്. നിയമപരമായി നമുക്കവരെ ഒന്നും ചെയ്യാനും പറ്റില്ല. ഇപ്പോഴാ നമ്മൾ നമ്മുടെ ബ്രില്യൻസി കാണിക്കേണ്ടത്. ആർക്കെതിരെയായാലും അടി കൊടുക്കേണ്ടത് അവരുടെ മർമ്മം നോക്കി വേണം. പ്രത്യേകിച്ച് അന്നാ കുര്യനെ പോലെ ഒരാൾക്ക്. ശിവന് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്?
മനസ്സിലാവുന്നുണ്ട് ചേട്ടത്തി, നന്നായി മനസ്സിലാവുന്നുണ്ട്.
ആ,
കൊല്ലലും കൊള്ളുവെക്കലൊന്നും നടക്കില്ല. പക്ഷേ അന്നാ കുര്യന്റെ മർമ്മത്തിൽ കൊള്ളുന്നൊരു തറവേല വേറെയുണ്ട്.
നിങ്ങൾ വിശ്വസിച്ചോ? ഇന്നിവിടെ ജ്വലിച്ചു വന്ന പ്രൊഫസർ നാളെ ഒരു തീയണഞ്ഞ കരിക്കട്ട പോലെ മുട്ടുകാലിരുന്ന് നമ്മുടെ മുന്നിൽ ചിലത് യാചിക്കും. ഇത് ശിവന്റെ വാക്കാ, വിശ്വസിക്കാം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് Flowers ഇൽ.